Friends, welcome back to YouTube ചാനലിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് വീഡിയോ വാങ്ങിച്ചത് ഞങ്ങൾ സ്കൂൾ ഷോപ്പിങ്ങിന് പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ച ഇത് എന്തൊക്കെയാണെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബോക്സിൽ നിന്ന് തുടങ്ങും. Efa ആദ്യം തുടങ്ങിട്ടാ.
ഗൈസ്, ഇതാണ് എൻ്റെ ബോക്സ്.
ഫ്രോസന്റെ എൽസയുടെ ബോക്സ് ആട്ടോ എഫക്ക്.
ഹെൽപ്സയുടെ ബോക്സ് ആണ് കേട്ടോ.
എടുക്ക അതിൻ്റെ ഉള്ളിൽ നിന്ന്.
അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, കാണിച്ചു തരാം. നല്ല
ഇതിങ്ങനെ ഒരു ക്ലിപ്പ് ഉണ്ട് ഇവിടെ ഇങ്ങനെ.
കണ്ട
ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ലെയർ, അതിനുശേഷം സെക്കൻഡ് ലെയറിൽ നമുക്ക് ടൈം ടേബിൾ എഴുതാനുള്ളത്, പെൻസില്, സ്കെയില്, പിന്നെ ഇറേസർ.
ഉണ്ട്. നമ്മൾ കണ്ട കണ്ട ലേസർ. അപ്പം നമുക്ക് ഇതടച്ച് ഇത് സ്റ്റിക്കർ ആട്ടോ ഗൈസ്. നമുക്ക്
സ്റ്റിക്കറല്ല, ടൈം ടേബിൾ എഴുതാനുള്ളത്.
ടൈം ടേബിളും
എന്നിട്ട് ഇവിടെ ഒട്ടിച്ച് വെക്കാനുള്ള സാധനം.
പിന്നെ നമുക്ക് വേറെ വീഡിയോ പോവാം.
അടുത്തത് എഫക്ക് ഒരു പെൻസിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. തുറന്ന് കാണിച്ചു കൊടുക്ക്.
ഇതിൽ തുറന്ന് കാണിച്ചു തരാം ഗൈസ്.
എത്ര കളേഴ്സ് ഏതൊക്കെയാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഏതൊരു കളറുണ്ട് വേറൊരു മീൻസ് നമുക്ക് ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. പിന്നെ ഈ ഒരു കളർ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ പേര് അറിഞ്ഞുകൂടാ. ഈ കളറ്, ഇത് യെല്ലോ അല്ല, ഇത് വേറെ ടൈപ്പ് കളറാണ്.
ഏത് കളറ്? യെല്ലോ.
അപ്പോൾ അത് നമ്മൾ പെൻസിലായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഓരോരുത്തർക്കും ഓരോയാണ്. ഒന്ന് എഫയ്ക്ക്, ഒന്ന് ബ്ലൂ എനിക്ക്, ഒന്ന് ഓറഞ്ച് അവൾക്ക്, ഒന്ന് ഓറഞ്ച് എനിക്ക്, ഒന്ന് ഗ്രീൻ അവൾക്ക്, ഒന്ന് ഗ്രീൻ എനിക്ക്, ഒന്ന് പിങ്ക് അവൾക്ക്, ഒന്ന് എനിക്ക്. അങ്ങനെ അങ്ങനെ ഒന്നായിട്ട് ആണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. പിന്നെ എഫയുടെ കാണിച്ചെടുക്ക്. അടുത്തത് എന്താണ്?
അടുത്തത്
ഇത് എൻ്റെ ഈ ഇറേസർ കാണിച്ചു.
ഗൈസ്, ഇത് ഇതിന്ന് ഷാപ്പിന് ഇതിൽ നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടോ.
ഷാർപ്പനർ
ഞാൻ അതിൽ വെക്കാൻ മറന്നു പോയിട്ടോ ഗൈസ്.
ഏതാ ബോക്സിലുണ്ടായത്?
ആ ബോക്സിലുണ്ടായതല്ല.
അല്ല, ഇത് ഈ ഒരു പെൻസിൽ ബോക്സിൽ.
ആ, നട്രാജിന്റെ അതല്ലേ? നട്രാജിന്റെ പെൻസിലല്ലേ?
ആ,
ഇനി നമുക്ക് വേറെ സെറ്റുണ്ട്.
നിന്റെ ഇറേസർ കാണിച്ചു കൊടുക്കും, പാനയും പിന്നെ ടേപ്പ്, ഷാർപ്പനർ. ഓക്കെ,
നമുക്ക് ഇത്ര സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് ഗുഷാട്ടോ കാശ്.
ഇത് ഒരു പാനയാണ് കേട്ടോ, പാന.
പേന വേറെ കാണിച്ചു.
ഇതിങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്ക്.
ഇത് ഊരിയാ നമുക്ക് പേന എഴുതാം.
പിന്നെന്താ വെച്ചാ
പിന്നെ നമുക്ക് റബ്ബർ കിട്ടിയിട്ടുണ്ട്. റബ്ബർ ചേച്ചി പറഞ്ഞു അപ്പൊ എനിക്കിഷ്ടമുള്ളത് ഞാൻ മേടിച്ച്, ചേച്ചി ഇഷ്ടമുള്ളത് മേടിച്ച്, ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പൊ ഇതും ഒരുമിച്ചാ മേടിച്ചത്.
പിന്നെ ഏതാറ്റാ?
പിന്നെ ഇതും ഒരുമിച്ചാ.
ഇത് എന്തൊക്കെയൊന്ന് പറഞ്ഞു കൊടുക്ക് വാങ്ങിച്ചത്.
പിന്നെ ഇത് കാണിച്ചു.
ഗ്ലൂ അല്ലേ അത്?
സ്റ്റിക്ക് ഏതിൻ്റെയാ? സ്റ്റിക്കാണ്, ഗ്ലൂ സ്റ്റിക്ക്.
ഗ്ലൂ സ്റ്റിക്ക് ആട്ടത് നമുക്ക് അടയ്ക്കാം.
അടുത്തത് ഇതെന്താ കാണിച്ചു കൊടുക്കും.
ഇത് കട്ടറായിട്ട് കൈ കണ്ട മൂർച്ച കണ്ട മൂർച്ച ഇത് ഇങ്ങനെ ചെത്തും പെൻസിലുണ്ട്.
പിന്നെ ഇവിടെ ബാഗും ലഞ്ച് ബാഗും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാഗും ലഞ്ച് ബാഗും എടുക്കും ഇവിടുന്ന്.
ഓക്കെ,
ഇതാട്ടോ വലിയ കവറിൽ. എൻ്റെ ബാഗും ലഞ്ച് ബാഗും ഇതിൽ തന്നെയാ. ആദ്യം Efa എടുക്കും.
ഇതാ
ഇതാണ് Efa ലഞ്ച് ബാഗ് കേട്ടോ. Efa ബാഗ് എന്ന് പറയുകയാണെങ്കിൽ ഇതാട്ടോ ഫ്രോസന്റെ ആണ്. ഫ്രോസന്റെ ബോക്സും പിന്നെ ഫ്രോസന്റെ ബാഗുമാണ്. അടുത്തത് എൻ്റെ കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ കവർ റെഡിയാക്കി. എൻ്റെ കവറിൽ പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം തന്നെ ഞാനൊരു പൗച്ച് വാങ്ങിച്ചു. ഇത് ശരിക്കും അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ഇവിടെ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് തന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ഇങ്ങനത്തെ ഒരു മറ്റേ ഡോംസിൻ്റെ സ്കെയില് വാങ്ങിച്ചു.
സ്കേല് ഇതെന്റെ ഇതെന്റെ ചേച്ചി
പിന്നെ ഒരു സ്റ്റീലിൻ്റെ വലിയ സ്കെയില് വാങ്ങിച്ചു.
എനിക്ക് വേണ്ട.
അങ്ങനെ തന്നെ സ്റ്റീലിൻ്റെ കുഞ്ഞിതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഹൈലൈറ്റർ വാങ്ങിച്ചു. എന്താ വെച്ചാൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ മാർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചു. പിന്നെ Efa വാങ്ങിച്ച പോലെ ഒരു ഓറഞ്ച് ഇറേസർ വാങ്ങിച്ചു. പിന്നെ Efa വാങ്ങിച്ച പോലത്തെ പേന വാങ്ങിച്ചു. പിന്നെ പേന, ഇത് റാബിറ്റിൻ്റെ പേനയാണ്, ഇങ്ങനെ ഇളകും സാധനം.
നോട്ടാ പേന.
പിന്നെ ഞാനൊരു Efa പോലെ തന്നെ സ്റ്റിക്ക് വാങ്ങിച്ചു, ഗ്ലൂ സ്റ്റിക്ക്. പിന്നെ ഞാൻ Efa പോലെ കട്ടറും വാങ്ങിച്ചു. എൻ്റെ ബാഗ് എന്ന് പറയുകയാണെങ്കിൽ പർപ്പിൾ കളർ ബാഗാണ്. പക്ഷെ ഫുള്ളും പർപ്പിളൊന്നുമല്ല. ലഞ്ച് ബാഗ് എന്ന് വെച്ചാൽ യൂണിക്കോണിൻ്റെ ലഞ്ച് ബാഗാണ്. ബാക്കിൽ നമുക്ക് പർപ്പിളാണ് കളറ്. ഉള്ളിലത്തെ കളർ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഗ്രേയോ അതോ ഏതൊരു കളറാണ്, ഗ്രേ സിൽവറോ, സിൽവർ ആണോ?
സിൽവർ സിൽവർ.
ഇതാട്ടോ നമുക്ക് സ്പേസ്, ഇത്ര സ്പേസ് ഉള്ള ലഞ്ച് ബാഗാണ് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ടിലും ഒരു കള്ളിയുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ കുറച്ച് സ്പേസ് ഉള്ള, എന്നാലും അത്യാവശ്യം സ്പേസ് ഉണ്ട്.
നോക്കെന്താ എന്താ കൊപ്പ
അടുത്തത് എൻ്റെ
എന്താ ഇത്? പിന്നെ
അടുത്തത് പറയുകയാണെങ്കിൽ എൻ്റെ ബാഗാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് പേർപ്പിൾ കളർ ഇവിടെ മാത്രമായിട്ടുള്ളൂ. ഇതിൽ 5 സിബ് ഉണ്ട് കേട്ടോ. 1, പിന്നെ 2, 3, 4, 5. ഇതിൽ സ്പേസ് എന്ന് പറയുകയാണെങ്കിൽ ആദ്യത്തെ സിബിൽ തന്നെ നമുക്ക് ഇത്ര സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ സ്പേസിൽ നമുക്ക് ഇത്ര ഉണ്ട്. മൂന്നാമത്തേന് ഇത്ര. ഓരോ സിബ് തുറക്കുമ്പോഴും കൂടി കൂടി സ്പേസ് വരാം കേട്ടോ.
നോക്ക് നോക്ക്, ചിപ്പൊക്കെ ചിക്കൻ ഗോൾഡൻ.
പിന്നെ ഇത് ഇവിടെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര വലിയ സ്പേസ്. അങ്ങനെ 5. ആദ്യം ഭയങ്കര കുഞ്ഞിതിന്ന് വലുതിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ബാഗ്. ഇത്രയുള്ള ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ. ഇനി ഞാൻ
എനിക്ക് ചപ്പൽ വെച്ചിട്ടുണ്ട് ഗൈസ്.
ബ്ലാക്ക് കളർ സ്കൂളിൽ മഴക്കാലത്ത് ഇടണ ചപ്പല്. ഇതിങ്ങനെ കേട്ടോ ശരിക്കും.
ഇവിടെ ഒരു സാധനം.
ഇതിവിടെ ഒരു സാധനം ഉള്ളത് വാങ്ങിച്ചേക്കുന്നത്.
ഏ?
ഇത് ഇവിടെ. പിന്നെ നമ്മൾ വാങ്ങിക്കാത്തത് വാട്ടർ ബോട്ടിലാണ്. വാട്ടർ ബോട്ടിൽ നമ്മൾ പഴയതാണ് കൊണ്ടുപോണത്. ഇത്രയുള്ള വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.